Palakkad ജില്ലയിലെ തൊഴിലവസരങ്ങൾ. C C T V solar automation കമ്പനിയായ തേർഡ് ഐയിലേക്ക് ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ. പ്രായം മുപ്പത് വയസ്സ്. താമസവും ഭക്ഷണവും ലഭിക്കും. ബൈക്ക്, കാർ ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന. Phone number eight one two nine zero six four double eight seven. കോയമ്പത്തൂരിലെ L M D ചക്ര എന്ന റിസോർട്ട് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine zero four eight five zero seven five nine eight nine two double eight double zero six zero double eight. പാലക്കാട്ടെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. ഉടൻ ബന്ധപ്പെടുക. Phone number seven zero two five one two triple seven four double nine four double six four two triple one. Kanjikode Kinfra പാർക്കിനടുത്തുള്ള സ്ഥാപനത്തിലേക്ക് പ്രൊഡക്ഷൻ ഹെൽപ്പേഴ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക. Phone number eight nine four three double zero five two double five. പട്ടാമ്പിയിലെ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. Phone number eight nine two one double four zero two nine six. ഹോസ്പിറ്റലിലേക്ക് മൂന്ന് വർഷത്തിൽ പ്രവൃത്തി പരിചയമുള്ളവരെയും പാലക്കാട് ഇൻഡസ്ട്രിയൽ പാർക്കിലേക്കും ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറെയും സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക. Phone number seven double five double nine triple seven double nine. കഞ്ചിക്കോടിലേക്ക് security ഗാർഡിനെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ. പ്രായം അമ്പത്തഞ്ച് വയസ്സിന് താഴെ. താമസം സൗജന്യമായി ലഭിക്കും. Phone number double nine six one five nine zero one zero seven. Coimbatore Palakkad ദേശീയപാതയിലെ ശ്രീനാരായണ ഗുരു കോളേജിലേക്ക് assistant professor, associate professor, professor for computer science, psychology, English, commerce എന്നിവരെയും hardware technician, programmer, bus driver എന്നിവരെയും ആവശ്യമുണ്ട്. യു ജി സി മാനദണ്ഡ പ്രകാരമുള്ള യോഗ്യത. സി വി അയക്കുക. Mail I D S N G C recruit two thousand twenty three at Gmail dot com. Phone number zero four double two two six five six eight four zero. Palakkad ജില്ലയിലെ എയ്ഡഡ് യു പി സ്കൂളിൽ എൽ പി, യു പി അധ്യാപക ഒഴിവുണ്ട്. Phone number nine four double zero seven three two one nine four.